2021-ൽ ഉൾപ്പെടുത്തിയ 900 വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സാമൂഹ്യ ക്ഷേമ സുരക്ഷാ pention ഘട്ടം ഘട്ടമായി ഉയർത്തും എന്നുള്ളത്. മുതിർന്നവർ, വിധവകൾ, വികലാംഗർ, അവിവാഹിതരായ വനിതകൾ, കർഷക തൊഴിലാളികൾ എന്നിങ്ങനെ അഞ്ചിനം പെൻഷനുകൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന 5.5 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് 200 രൂപ മുതൽ 300 രൂപ വരെ നിരക്കിൽ കേന്ദ്രസഹായം കൂട്ടിച്ചേർത്ത് pention വിതരണം ചെയ്യും. സാംസ്കാരിക വകുപ്പ് മുഖേന നൽകുന്ന കലാകാര pention, അവശ കലാകാര pention, കായിക യുവജന സർക്കസ് pention, പിന്നോക്ക വിഭാഗ വകുപ്പ് മുഖേന നൽകുന്ന വിശ്വകർമ്മ pention, തൊഴിലും നൈപുണ്യവും വകുപ്പ് മുഖേന നൽകുന്ന മരം കയറ്റ തൊഴിലാളി ക്ഷേമ pention, മറ്റ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം ലഭിക്കും. നിലവിലെ 1600 രൂപയിൽ നിന്നും 2500 രൂപയിലേക്ക് pention ആക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വരാൻ പോകുന്ന ബജറ്റിൽ ഈ തീരുമാനം ഉണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ അംഗനവാടി, ആശാ വർക്കർമാർ, റിസോഴ്സ് അധ്യാപകർ, പാചക തൊഴിലാളികൾ, കുടുംബശ്രീ ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങി എല്ലാ സ്കീം വർക്കേഴ്സിനെയും ആനുകൂല്യങ്ങൾ ഉയർത്തുമെന്ന് നവകേരള സദസ്സിന് പിന്നാലെ സർക്കാർ ഉറപ്പു നൽകി. നിലവിൽ ക്ഷേമ pention കൈപ്പറ്റുന്ന 64 ലക്ഷം പേർ pention ഡേറ്റാബേസിൽ ഉണ്ട്. ഇത് പ്രധാനപ്പെട്ട ഒരറിയിപ്പാണ്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.